കേട്ടോ.
ഓ ആയിട്ടുണ്ട് ആയിട്ടുണ്ട്.
വലിയ വലിയ മീനാ പറഞ്ഞോ, വലിയ മീനാണ്.
ആ എനിക്ക് മറ്റേ ഇത് പറയാൻ അറിഞ്ഞൂടാ.
ആ നരിമീൻ, നരിമീൻ അത് പറഞ്ഞേ, നരിമീനാണ്.
അതാ കിട്ടി കിട്ടി. അതാ നിങ്ങൾ ലൂസാക്കി വിടുന്ന.
ആ അങ്ങനെ ഇട്ട് കൊടുക്കണം. അതിനാണ് ഈ നൂല് നമ്മളിങ്ങനെ റെഡിയാക്കി വെച്ചിരിക്കുന്നത്.
ഓ അത് ശരി. അതാ
നീ മേലക്ക് പോവും, അതിനെ പെട്ടെന്ന് കരക്ക് കയറ്റാൻ കഴിയില്ല.
അപ്പൊ അങ്ങനെയുണ്ടല്ലേ.
ആ
അതാ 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 അതാ. അപ്പൊ ഇതായിരിക്കും നേരത്തെ കൊത്തിയിട്ട് പോയിട്ടുണ്ടാവുക. ഇവിടുന്ന് ഇനി ലൂസാക്കി വിടണോ?
ആ പോകുന്നുണ്ടാ, നൂലിനോണ്ടൊന്ന് തെറിച്ചു പോയി.
അതാ അതാ.
അത്ര വേഗം കിടക്ക് വരൂലത്.
ഓ അങ്ങനെയുണ്ടല്ലേ.
ആ അതിനെ പോവും. ഇനി പോകണ്ടില്ലേ? എവിടെ എത്തി,
അതാ അതാ അതാ.
എവിടെ എത്തിയെന്നറിയോ സാധനം? എത്ര നൂല് പോയിന്നറിയോ?
ആഹാ
ഇനി മേലെയാണ്. ഓ ആ മൂപ്പര് മേലക്ക് മേലക്ക് പോവാണ്.
അതാ അതാ അതാ.
നിങ്ങൾ ഈ നൂലൊന്ന് വേണ്ട, ഒന്നും ചെയ്യണ്ട, അത് പോവും.
അങ്ങ് വലിച്ചിട്ട് പോന്നോ. ഏ
അതങ്ങനെ വരും, പിന്നെ ഞാൻ മയക്കി എടുക്കും.
അതിനനുസ ഇഷ്ടത്തിനനുസരിച്ച് വിട്ടിട്ട് പിന്നെയും എടുക്കുമല്ലേ.
ആ അങ്ങനെ വരും, മയങ്ങും ഈ സാധനം.
കുറച്ച് സമയം തളരുമായിരിക്കും.
ഈ നൂലം ചിറ്റ ആ പോകും. സാധനം നിൽക്കുന്നില്ല, ഭയങ്കര നല്ല ശക്തിയുണ്ട് മീന്.
ആ പിടിക്കണോ?
എന്നാ പിടി, അത് ചിറ്റിക്കോ. ആ വേണ്ട,
വേണ്ട, കയ്യില് ഒരു കയ്യിൽ നിങ്ങളെ ഫോണാണ്.
ആ അതാണ് ചിറ്റി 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 ചിറ്റല്ല ഈ നൂല്.
ഓ ആ അല്ല ചൊറഞ്ഞു പോവായിരിക്കും.
ആ
ചുറ്റണോ അപ്പൊ?
വേണ്ട, പിടിച്ചു കഴിഞ്ഞാൽ പിന്നെ നൂല് ആവശ്യത്തിന് ചിറ്റും.
ഏ ആണല്ലേ.
ആയി മയങ്ങി.
ഞാൻ ഇച്ചിരി ബേക്കോട്ട് എന്നാലോ. അടിച്ചു കയറി പോവാ. ആ വരട്ടെ.
ഞാനേ
ആ
ഇതിനെ ഇറങ്ങിയിട്ട് എടുക്കണം.
ശരി, അപ്പൊ ഞാൻ പിടിക്കാം. നിങ്ങൾ പറഞ്ഞാ മതി. നോക്കണേക്കാ തനല്ലേ. ആ കിട്ടിക്കാ കിട്ടിക്കാ.
കിട്ടിയിട്ടില്ല, അതിനോട്ട് വരണം.
ഞാൻ ആ ഊക്കെടുക്കാത്തതുകൊണ്ട്, ആ ഊ ആ ഊക്കെടുക്കാത്തതുകൊണ്ട്.
അതാ അതാ ആ ഊക്കെടുക്ക. ആ ഓക്കേ ഓക്കേ. ദൂരെ ഞാൻ ആദ്യമായിട്ടാ എത്ര വലിയ മീൻ പിടിക്കുന്നതെന്ന്. അത്താവാനെ വാ.
ഇതില്ലേ?
ഓ കിട്ടിക്കാ കിട്ടി.
ഹൈ, നിങ്ങക്ക് വാങ്ങിയിട്ടോ കാണാന്.
I I ഉഷാറന്നെ.
നീ കട്ടായിക്കോ.